ഹലോ, ചക്ക തിന്നാനായിട്ടൊരു ആഗ്രഹം തോന്നി വീട്ടിലെ പറമ്പിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ചക്ക കുഞ്ഞി കുഞ്ഞി ചക്കയാണ് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിടിച്ച് കിടക്കുന്നത്. അങ്ങനെ ഞാനൊരു കുഞ്ഞി ചക്ക എടുത്തിട്ട് ഇന്ന് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. ചക്ക വൃത്തിയാക്കാനായിട്ട് കുറച്ചെങ്കിലും മടിയില്ലാത്തവരായി ആരും കാണാറില്ല. എന്നാലും ചക്ക തിന്നാനായിട്ട് ഇഷ്ടപ്പെടാത്തവരും ആരും കാണാറില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ചക്ക അങ്ങ് വൃത്തിയാക്കി എടുക്കും. ഇത് പിന്നെ കുറച്ച് എളുപ്പ പണിയാണല്ലോ. നമ്മൾ ചക്ക ആദ്യമേ തോലൊക്കെ കളഞ്ഞിട്ട് നല്ലോണം വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുക. വേണമെങ്കിൽ നമ്മൾ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടിച്ചെടുക്കുക. അതാണ് ഇടിച്ചക്കയെന്ന് പേര് വന്നത്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത കൂട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടതിന് ശേഷം അതിലേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കുക. അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.